നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എ ഐ സി സി നേതൃത്വം ഒരു വ്യക്തത വരുത്തേണ്ട കാര്യം മാത്രമേ ഉള്ളൂ, ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുക ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നത്. കോൺഗ്രസ് എഴുപത് സീറ്റുകളിലും തനിച്ച് മത്സരിക്കാൻ ഒരുമ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആം ആദ്മി ഹരിയാനയിലെ കോൺഗ്രസ് വിജയം തടയാൻ വേണ്ടി ബി ജെ പിക്ക് എല്ലാ സഹായവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഗോവയിലും ഗുജറാത്തിലും എല്ലാ പ്രദേശങ്ങളിലും ആം ആദ്മി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. അതായത് ബി ജെ പിയുടെ ബി ടീമായി തന്നെയാണ് അവർ എപ്പോഴും നിലകൊണ്ടിരുന്നത്. അവരുടെ പോരാട്ടം കോൺഗ്രസിനെതിരെയായിരുന്നു ഇപ്പോഴും എപ്പോഴും. അത് മനസ്സിലാക്കാൻ കൃത്യമായി കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കാതിരുന്നതിൽ വലിയ പാളിച്ചയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആം ആദ്മി പാർട്ടി എന്തുകൊണ്ട് കോൺഗ്രസിനെ, ഇന്ത്യ മുന്നണിയെ ന്യായീകരിക്കാൻ വന്നു എന്ന് ചോദിച്ചാൽ അത് അവരുടെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ ലോക്കപ്പിലേക്ക് കയറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോൺഗ്രസ് അതിനെതിരെയുള്ള പ്രതിഷേധം രാജ്യവ്യാപകമാക്കിയപ്പോൾ ആം ആദ്മി താൽക്കാലികമായി ഒന്ന് മായാജാല വിദ്യ പോലെ ജനങ്ങളെ പറ്റിക്കാൻ നടത്തിയ വെറുമൊരു ഗിമിക്സ് ആയിരുന്നു. എന്നാൽ ഈ പൊളിറ്റിക്കൽ ഗിമിക്സ് ഇനി ഡൽഹിയിൽ വർക്കൗട്ടാകില്ല എന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. കോൺഗ്രസ് നേതൃത്വം ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. ഖാർഗെ പറഞ്ഞതുപോലെ മോദിക്കെതിരെ പോരാടുന്നത് കോൺഗ്രസ് മാത്രമാണ്. മോദിയുടെ ഭരണം തകർന്ന് തരിപ്പണമാകുന്നത് വരെ താൻ ആ കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തനാണ് എന്ന് ഖാർഗെ പറഞ്ഞത് വലിയ വിവാദമാക്കി വിട്ടിരിക്കുകയാണ്. എന്നാൽ വിവാദത്തിനൊന്നും സ്ഥാനമില്ല, കർമ്മനിരതനായി താൻ തുടരുക തന്നെ ചെയ്യുമെന്ന് ഖാർഗെ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം ഉറപ്പായി, ഇപ്പോൾ മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന അതിഷി വാസ്തവത്തിൽ ആം ആദ്മിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിഷിയെ ആം ആദ്മി പാർട്ടിക്ക് അംഗീകരിക്കാൻ കൂടി കഴിയുന്നില്ല. ആം ആദ്മി എം പിയായ സ്വാതി മാലിവാളാണ് ആദ്യം വെടിപൊട്ടിച്ചതെങ്കിൽ ഇപ്പോൾ നിരവധിയായ എം എൽ എമാർ കെജ്രിവാളിനെ നേരിൽ കണ്ട് രാജി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഡൽഹിയിൽ മുൻപ് Aam Aadmi party M L A ആയി ചാന്ദിനി ചൗക്കിൽ നിന്നും ജയിച്ച അൽക്കാ ലാംബയുടെ കൂടെയാണ് ഇപ്പോൾ ആം ആദ്മിയിലെ നിരവധിയായ പ്രവർത്തകർ. ഒരു വലിയ രീതിയിലുള്ള കുത്തൊഴുക്കാണ് ആം ആദ്മിയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിച്ചേരുന്നതുമായി ബന്ധപ്പെട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യതലസ്ഥാനം ആം ആദ്മിയെ കൈവിടും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്.
കെജ്രിവാളിൻ്റെ സമീപനം എന്നത് ബി ജെ പിയുടെ മറ്റൊരു രീതിയാണ്. കെജ്രിവാൾ ലക്ഷ്യം വയ്ക്കുന്നത് കോൺഗ്രസ് വോട്ടുകൾ തന്നെയാണ്. ഈ രാജ്യത്ത് കോൺഗ്രസ് അനുകൂല തരംഗമുണ്ടാക്കുന്നതിനെ തടയാനാണ് കെജ്രിവാളിനെ എപ്പോഴും ഒരു ചട്ടുകമായി നരേന്ദ്രമോദി ഉപയോഗിക്കുന്നതെന്നത് വാസ്തവം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സുഗമമായി ഭൂരിപക്ഷം നേടി ഭരണത്തിലേക്ക് ഏറിയതിൽ മുഖ്യ കാരണക്കാരൻ കെജ്രിവാളായിരുന്നു. അതിപ്പോഴും അങ്ങനെ തന്നെ. എന്നാൽ ബി ജെ പി അവിടെ ഭരിക്കാമെന്ന് സ്വപ്നം കാണുന്നതിന് മുമ്പ് തന്നെ പാളയത്തിൽ പട തുടങ്ങിയിരിക്കുന്നു. മനോജ് തിവാരി അംഗീകരിക്കാൻ ബാൻസുരി സ്വരാജ് തയ്യാറാകാത്തിടത്തോളം കാലം ബി ജെ പിയിൽ പടലപ്പടക്കം മൂർച്ഛിച്ച് തന്നെയിരിക്കും. അത് പൊടുന്തനെയൊന്നും മാറാനും പോകുന്നില്ല.